ഗൈസ് അസ്സലാമു അലൈക്കും. അങ്ങനെ വന്ന് വന്ന് പൊന്നാനി എത്തിട്ടോ. പൊന്നാനി എത്തിയാൽ ഒരു വേറെ ലോകത്തെത്തിയായിരിക്കും. മലപ്പുറം ജില്ല തന്നെ വേണോന്ന്. ഇവിടെ ഹാർബറാണ് സംഭവം കാണുന്നത്. എല്ലാ ഭാഗത്തേക്ക് പോകുമ്പോഴും ഒരു ഹാർബർ ഇങ്ങനെ കാണുന്നുണ്ട്. എനിക്ക് ഹാർബർ എന്ന് മനസ്സിലായോ?
ഇല്ല, ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണേ ഹാർബർ.
എന്താണ് ഹാർബർ? ആദ്യമായിട്ടല്ലേ പൊന്നാനിക്ക് തന്നെ ആദ്യമായിട്ടല്ലേ? എന്താ സംഭവം എത്തും പിടിയില്ല. ഇവിടെ നിന്ന് ഇങ്ങനെ അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ആടങ്ങാടി എന്നായിരിക്കും. ഇങ്ങനെ വന്ന് വന്ന് പൊന്നാനി പള്ളി എത്തില്ലേ? ഇത് ഇവിടെ വന്നപ്പോ ഒരു പഴയ ഫീല് അല്ലേ? ഏതോ ലോകത്തൊക്കെ എത്തിയമായിരിക്കും.
നമ്മൾ ആറുമൊന്നുമല്ല.
അതെ, 2020 വന്നായിരിക്കും. 20ഓ 2015ഓ 10ഒക്കെ വന്നായിരിക്കും. പള്ളിയിലെ ഭയങ്കര സീനാണല്ലോ. എന്താ ജോലെ അജോലെ പറഞ്ഞ എന്താണ്?
ജിന്നാളെ പഠിപ്പിച്ച സ്ഥലമാണ്.
ജിന്നാട് പഠിപ്പിച്ചാലോ? നല്ല ചൂടുണ്ടല്ലേ? ഇപ്പൊ നമ്മളുള്ളത് പൊന്നാനി എവിടെയാണ്? പഴയ ജുമാ മസ്ജിദല്ലേ?
കഴിഞ്ഞ മാസം.
ഇത് നമ്മൾ ജിന്നാളെ പഠിപ്പിച്ച സ്ഥലല്ലേ? ഓ, എത്ര അത്യാവശ്യം നല്ല കയറണല്ലോ നമ്മള്. ഫുള്ള് തേക്കല്ലേ? ഫുള്ള് തേക്കുണ്ട്. എന്താട്ടോ? ഓ, നമ്മള് നാട്ടിലെ ഒറ്റ തേക്കുണ്ട്.
എന്താ ഒറ്റ ഉണ്ടാക്കിയുള്ളൂ പറഞ്ഞിട്ട്.
ആരും ആലോചിച്ചേ, നമ്മുടെ നാട്ടിൽ ഇത്ര ഒരു സ്ഥലം ഉണ്ടായിട്ട് ഞാൻ ആദ്യമായിട്ട് വരുന്നു. നമ്മുടെ നാട്ടിലേറെ മലപ്പുറം ജില്ലയിൽ ഇങ്ങോട്ടൊക്കെ വരണം, ഈ സ്ഥലമൊക്കെ കാണണം. അപ്പോഴാണ് നമുക്ക് ഓരോ സ്ഥലങ്ങൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഓരോ സംഭവങ്ങൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അജോനെ അവിടെ എന്താ
ഒരു ഗുഹ.
ഗുഹേ? ഓ സീ.
ഇതാണ് ജിന്നാളെ പഠിപ്പിച്ച സ്ഥലമാണ്. പറയണ കേൾക്കണുണ്ടോ?
കറക്റ്റ് അങ്ങ് അറിയില്ല.
പക്ഷെ നമ്മള് ഇത്ര നമ്മൾ പ്രതീക്ഷിക്കില്ല. നമ്മളിങ്ങനെ പോയിട്ടില്ല. പക്ഷെ എന്നാലും നമ്മള് ഇങ്ങനെ അറിയുന്നുള്ളൂ. പക്ഷെ വന്നപ്പോ അതിലേറെ വലിയ സന്തോഷം, അത്ഭുതങ്ങൾ കുറെ. ഏ
എൻ്റെ ബക്കറ്റ് ലിസ്റ്റിലെ ഒരു സ്ഥലമായിരുന്നു പൊന്നാനി പള്ളി. അങ്ങനെ അതും കണ്ടിട്ടോ. മാഷാ വന്നപ്പോൾ വേറെ എന്തൊക്കെ ഫീൽ ചെയ്ത്, നമ്മൾ ഒരു പഴയൊരു ലോകത്തേക്ക് വന്നായിരിക്കും അല്ലേ? അതായത് ആളുകളൊക്കെ പുറത്തിങ്ങനെ എല്ലാവരും, നമ്മൾ ഈ ഒരു കാലഘട്ടത്തിൽ പറഞ്ഞാൽ ആൾക്കാർക്ക് സംസാരിക്കാൻ ആൾക്കാരെ കിട്ടൂല. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഉണ്ട് ഫുള്ള് ആൾക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് സംസാരിച്ച് ഒരു വേറെ തന്നെ വൈബിലേ കാക്കമാരൊക്കെ.
അതെ.
അല്ല, ഫോണൊന്നും ആരും യൂസ് തന്നെ ചെയ്യുന്നില്ല. നമ്മുടെ നാട്ടിലൊക്കെ ആദ്യം ഇനി വർത്തമാനം പറയുന്നുണ്ടെങ്കിൽ ഒരാളെ കയ്യിൽ ഫോണ്, ഒരാൾ വേറെ വൈബ്. ഇവിടെ വന്നപ്പോൾ എന്താണാവും ഒരു മനസ്സിന് സന്തോഷം, ഒരു വേറെ തന്നെ വൈബ്. ആൾക്കാരൊക്കെ എല്ലാം ഉണ്ട് കേട്ടോ.
അപ്പം അടിക്കറ നോക്കി ഒരു കയറൊക്കെ ഉണ്ട് നോക്കിട്ടോ, ഒരു പഴയ ലുക്ക്. തേക്കുമ്പൊക്കെ വാ എടുത്തേക്കാം. തേക്ക് പഴയ പണ്ടത്തെ തേക്കാട്ടോ. നമുക്കിവിടെ ഇങ്ങനെ ഇറങ്ങണം. അങ്ങനെ ഇവിടെ നിന്ന് ഇറങ്ങിയാണ് പോവാണ്. അൽഹംദുലില്ലാ റാഹത്തായി അല്ലേ?
അതെ.
ഓ കൊയങ്ങി. ഇനി ഫുഡ് കഴിക്കണ്ടേ?
ഉഷാറായി.
നേരെ വീട്ടിലേക്ക് പോവാ.
വീട്ടിക്കോ?
വീട്ടിലേക്ക് പോണ്ടേ? ഇവിടെ കൂടെ ബീച്ചിക്കോ?
ബീച്ച് പോവാം.
എന്റെ വണ്ടി ആയിട്ട് മാറ്റിയേ. അടി കയറോടാ, അടി കയറാം. വണ്ടിയൊക്കെ മാറ്റിയാണ് ഇവിടെ. ഗൈസ് പൊന്നാനിയിൽ തന്നെയാണോ എന്ന് അറിയില്ല, അങ്ങനത്തെ ഒരു കോലായി. എത്രങ്ങാനും പഴയ സംഭവങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. മോനെ ഈ സാധനമൊക്കെ നോക്കി. വേറെ ഇവിടെ ഉള്ളതല്ലേ? ഇവിടെ ഉള്ളതല്ലേ? ഒരു പഴയ നാടുമായിട്ട്
വീഡിയോ
വീട് കാണിച്ചില്ലേ?
യൂട്യൂബിൽ.
ഇത് ആരിഫ് യോബിസിലി അല്ലോ അതല്ലേ? ഇതെന്താ മോയിനത്തുൽ ഇസ്ലാം സഭ. ഇവിടൊക്കെ സഭേ. ഇതെന്താ ഇതിലേ മറ്റേ ഫലസ്തീൻ ഓർമ്മ ഈ അടി പൊളിഞ്ഞ ആകെ കാണുമ്പോ. അവിടുന്ന് പള്ളിക്കുന്ന് പോകുന്ന ഞങ്ങൾ നേരെ ബീച്ചിക്കാണ് പോകുന്നിട്ടോ. ബീച്ച് നോക്കി നിങ്ങൾ ബീച്ചിൻ്റെ എത്തിയപ്പോ മോനെ എജാതി കാണിച്ചരാ. ഇത് ബീച്ചല്ല, ബീച്ച് അപ്പുറത്താണ്. ഗൈസ് നമ്മുടെ നാട്ടില് ഒരു മരുഭൂമി ഉണ്ടായിരുന്ന വിശ്വസിച്ചോ? നമ്മൾ മരുഭൂമിനെ കാണിച്ചെന്നാലോ നമ്മളെ മലപ്പുറം ജില്ലയില് അല്ലേ?
അതെ.
കേട്ടോ, മരുഭൂമിയാണ് നമ്മളുള്ളത്. മോനെ സീന് ഒന്നും കൂടി ശരിക്കും നല്ല മണല് കണ്ടോ? മറ്റേ മൊത്തം അതിന് വരാ പള്ളിമുൾച്ചെടിയൊക്കെ അല്ലേ?
ആടുജീവിതം ഇവിടുന്ന് ഷൂട്ട് ചെയ്തത് അല്ലേ?
ചെറിയ സ്ഥലം കേട്ടോ. അങ്ങനെ നമ്മള് വന്ന് വന്ന് നേരത്തെ നമ്മള് പുഴയില് ഇവിടെ പുറത്തോട്ട് ലൈറ്റ് ഹൗസ് കണ്ടു ആ ഭാഗത്ത്. അപ്പൊ നേരെ ബീച്ചിലേക്ക് എത്തിട്ടോ. ബീച്ച് കണ്ടോളി. അങ്ങനെ ബീച്ചും കണ്ട് തിരുപ്പതിയായി, അൽഹംദുലില്ലാ റാഹത്തായി. ഇനി നേരെ നിസ്കരിച്ച നല്ലോണം വേണ്ട,
അതെ.
നമ്മൾ നേരെ വിടാണ്. അൽഹംദുലില്ലാ ഖൈറായി. അപ്പൊ ഓക്കെ.
ഇനി നല്ലൊരു ഫുഡ് കഴിച്ചിട്ട് പോവാം.
അപ്പം അലയുടെ അസ്സലാമു അലൈക്കും. അങ്ങനെ കുറച്ച് നേരത്തിന് ശേഷം നല്ല പുഴയുടെ സൈഡും നല്ലൊരു വീട്ടിലെ ഊണാണ് കണ്ടെത്തിയാണ്. ഇനി ഫുഡ് കഴിച്ചിട്ട് സെറ്റാക്കാം.
അതുപോലെ എങ്ങനെയുണ്ട് ഫുഡ്? അടിപൊളിയാ.